നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും കുടുംബ സമാധാനത്തിന് വേണ്ടിയും ഈശോയോടുള്ള പ്രാർത്ഥന. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ തിരുഹൃദയത്തിനെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈ കുടുംബത്തെ അങ്ങയുടെ സ്നേഹത്തിലും സമാധാനത്തിലും എന്നും നിലനിർത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുടുംബജീവിതത്തിൻ്റെ മാന്യതയ്ക്കും പരിശുദ്ധിക്കുമെതിരായ എല്ലാ പ്രവണതകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, ഞങ്ങൾ പരസ്പര ധാരണയും സ്നേഹവും വിശ്വസ്തതയും പുലർത്തി മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അങ്ങിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ സ്നേഹത്തിലും ഐക്യത്തിലും വിശ്വസ്തതയിലും ജീവിച്ച് ഞങ്ങൾക്ക് മാതൃകയാകാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മക്കളെ എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണമെന്നും അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ അവരെ പഠിപ്പിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, ഈ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും അങ്ങേ കൃപയാൽ നിത്യസൗഭാഗ്യം അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, ബന്ധുമിത്രാദികളും അയൽവാസികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, അങ്ങേ ധന്യമായ നിമന്ത്രണങ്ങൾ ശ്രവിക്കുവാനും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുവാനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ തിരുമനസ്സിനൊത്തവിധം ജീവിച്ച് സ്വർഗത്തിൽ അങ്ങേ സന്നിധിയിൽ എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടുമൊത്ത് നിത്യാനന്ദത്തിൽ പങ്കുചേരുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനപാലകർ അനുഗ്രഹീതർ എന്നരുൾ ചെയ്ത കർത്താവേ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി യത്നിക്കുന്ന രാഷ്ട്ര നേതാക്കന്മാരെ അനുഗ്രഹിച്ച് അവരുടെ പരിശ്രമങ്ങളെ ഫലമണിയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യവാനായ ദൈവമേ, നീതിയുടെ പരിണിതഫലം സമാധാനമെന്ന് ഞങ്ങൾ അറിയുന്നു. സമാധാനം നിഹനിക്കുന്ന നീതിരഹിതമായ എല്ലാ ആലോചനകളെയും ചർച്ചകളെയും പ്രവർത്തനങ്ങളെയും അവഗണിച്ച് നീതിക്കും സ്നേഹത്തിനും പ്രാധാന്യം കൊടുത്ത് ജീവിക്കുവാൻ ഞങ്ങൾക്കിടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, ആയുധശേഷിയുടെ പിൻബലത്തിൽ സമാധാനം നിലനിർത്തുന്നതിനുള്ള വാസത്തെയും പുതിയ മാരകായുധങ്ങൾ കണ്ടുപിടിക്കുന്നതിനും ശേഖരിക്കുന്നതിനുമുള്ള രാഷ്ട്രങ്ങളുടെ അതിരുകവിഞ്ഞ ദുഷ്പ്രവണതകളെയും നിരുത്സാഹപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒന്നായി തീരാൻ അഭിലഷിച്ച കർത്താവേ, പരസ്പരം വിഘടിച്ച് നിൽക്കുന്ന സഭാവിഭാഗങ്ങൾ തമ്മിൽ ധാരണയും ഐക്യവും കൈവന്ന് ഏകവിശ്വാസത്തിൽ ഒന്നിച്ചു നിൽക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അന്ത്യദാനമായി സമാധാനം നിങ്ങൾക്ക് തരുന്നു എന്നരുളി ചെയ്ത കർത്താവേ, സമൂഹങ്ങൾ തമ്മിൽ സൗഹാർദ്ദവും കുടുംബങ്ങൾ തമ്മിൽ യോജിപ്പും വ്യക്തികൾ തമ്മിൽ സ്നേഹവും വളർന്ന് അങ്ങേ സ്നേഹ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹരാജാവായ യേശുവേ, നാഥനും രക്ഷകനുമായി അങ്ങയെ സ്വീകരിക്കുന്ന ഈ കുടുംബത്തെ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാരുണ്യവാനായ ദൈവമേ, അങ്ങയോടൊത്ത് ചിലവഴിച്ച ഈ നിമിഷങ്ങളെ പ്രതി അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ അരൂപിയാൽ ആകർഷിക്കപ്പെടാതെ ആരും അങ്ങേ പക്കൽ എത്തുകയില്ലെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങേ വാത്സല്യത്തോടെ ഞങ്ങളെ ക്ഷണിച്ചതിനും അങ്ങയുടെ സ്നേഹാനുഭവത്തിൽ പങ്കുചേരാൻ അവസരം തന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനായും ഞങ്ങളെ ഓരോരുത്തരെ പൂർണ്ണമായും അങ്ങേ പക്കൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ആവശ്യങ്ങളും അങ്ങ് അറിയുന്നുവല്ലോ. അങ്ങേ മക്കളായി ഞങ്ങളുടെ ഇടയിൽ ഐക്യവും സ്നേഹവും പ്രത്യാശയും വളർത്തി ക്രൈസ്തവ കൂട്ടായ്മയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ പ്രാപ്തരാക്കണമേ. ഞങ്ങളെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും നയിക്കുക. നാഥ, അവസാനമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളെ നടത്തുന്നതിനും അങ്ങയുടെ തിരുമനസ്സനുസരിച്ച് ജീവിക്കുന്നതിനും ഞങ്ങളെ സഹായിച്ചാലും. ആമേൻ.